ഹലോ,
നോക്ക് മക്കളെ, നോക്കങ്ങോട്ട്, നിങ്ങളൊരു വലിയ കാഴ്ച കാണാൻ പോവാണ്. Yes, this is called cat's claw. പൂച്ച അള്ളിപ്പിടിച്ച് കയറുന്ന പോലെ, കള്ളിയല്ല അള്ളി, അള്ളിപ്പിടിച്ച് കയറുന്ന പോലെ കയറുന്ന ഒരു മഞ്ഞ കളറുള്ള ഒരു ബ്യൂട്ടിഫുൾ ചെടിയാണിത്. And it's so beautiful, so elegant, looking like a wow. Actually ഇത് കണ്ടപ്പോഴുണ്ടല്ലോ എൻ്റെ കണ്ണൊക്കെ അങ്ങനെ തള്ളി ഒന്ന് പുറത്തേക്ക് വീണ് ഞാൻ തിരിച്ചെടുത്ത് വെച്ചേക്കാണ്. Oh my God.
പക്ഷെ പ്രത്യേകിച്ച് മണമൊന്നുമില്ല. ഇത് തൃശ്ശൂർ അതിരൂപതയുടെ DBCLC building ആണ്. അതിന് മുൻപിലാണ് ഈ മനോഹരമായ കാഴ്ചയുള്ളത്. പക്ഷേ ഇപ്പോൾ ഇതവിടെ കാണില്ല, കാരണം ഞാനിത് 5-6 മാസം മുൻപ് എടുത്ത വീഡിയോ ആണ്.
Yes, it's really the nature's beauty unveiled. ഞാൻ ആദ്യമായിട്ടാണ് ഇത്രയും ഭംഗിയുള്ള ഒരു കളർ കോമ്പിനേഷനുള്ള ഒരു ഫ്ലവർ ഇങ്ങനെ വിരിഞ്ഞ് നിൽക്കുന്നത് കാണുന്നത്. ഇത്രയും അധികം സ്പേസിൽ ഭംഗിയായിട്ടൊരു വലിയൊരു മതിൽ പോലെ ഇങ്ങനെ നിൽക്കുന്നത് കാണുന്നത്. മറ്റൊരു ഹൈലൈറ്റ് എന്താണെന്നറിയോ? ഇതിന് പിന്നിൽ, അതായത് നട്ടുപിടിപ്പിച്ച് ഇതിനെ ആരംഭം കുറിച്ചത് it's none other than
വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പയുടെ വാക്കുകൾ നമുക്ക് ഓർക്കാം. പ്രകൃതിയുടെ സൗന്ദര്യം ദൈവ സാന്നിധ്യത്തിൻ്റെ പ്രതിഫലനമാണ്. സൃഷ്ടികളെ നോക്കുമ്പോൾ നാം ദൈവത്തിൻ്റെ മുഖം കാണുന്നു. ഏവർക്കും നന്ദി.